നാണോട്ടാ ഒരു ചായ. ഇത് നമ്മളെ Kannur kadachira നാണുവേട്ടൻ്റെ പേരില്ല ചായക്കടയാണിത്. നാണുവേട്ടൻ ഒരു നാണക്കാരനാണ്. ഓക്കെ, നമ്മൾ വൈകുന്നേരം ഫ്രണ്ട്സൊക്കെ കൂടി നമ്മൾ ചായ കുടിക്കാൻ വരും. നാണുവേട്ടൻ്റെ കടയിൽ എന്താ സ്പെഷ്യൽ അറിയോ? നല്ല പുഴുക്കും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മിച്ചർ അതിൻ്റെ മേലൊക്കെ ഇട്ട് ചായയും അത് ചൂടോടെ കഴിക്കണം, നല്ല രസമാണ്.
ആണോട്ടാ. ആ, നിങ്ങൾ എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
കട 15 വർഷം. ഇത് തന്നെ പുട്ടുണ്ടാവും, ഓമ്പൊടി ഉണ്ടാവും, മിക്സർ, കടല, ചെറുപയറും കടലയിലോട്ടും ഒരു കറി ഇഷ്ടമെന്ന് പറയും അതിന്.
ഓ, കടല. ആ. ഓ, എത്ര മണി വരെ? എപ്പോൾ ക്ലോസ് ചെയ്യൂ?
ഇപ്പം തീരെ 7 മണിക്ക് തീർന്നില്ല, അപ്പാട് കൂട്ടും.
തീരും പൂട്ടു.
അല്ലെങ്കിൽ 6 മണിക്കാ തീർന്നില്ല, 6 മണിക്ക് കൂട്ടും.
നല്ല അടിപൊളി ചായ കിട്ടും. എല്ലാം കൊണ്ട് നല്ല സുഖമുള്ള സംഗതി.
അതെ അതെ അതെ.
പ്രായമുള്ള കൂട്ടർക്ക് ഏറ്റവും ബെസ്റ്റ്. ചെറുപ്പക്കാർക്ക് പിടിക്കൂല.
ഏറ്റവും ചെറുപ്പക്കാർക്ക്.
നാണുവേട്ടൻ്റെ 15 കൊള്ളായിട്ടുള്ള കസ്റ്റമറാണ്. ഇതാ കമലക്കണ്ണനെ ഇഷ്ടപ്പെട്ട് നല്ല രസമുണ്ട്. നാണുവേട്ടൻ നാണത്തോടൊരു കാര്യം പറയാറുണ്ട്, കഴിക്കുന്നതുകൊണ്ട് വയറിറക്കാൻ ആർക്കൊന്നും പറ്റും, പക്ഷെ കഴിക്കുന്നതുകൊണ്ട് മനസ്സും കൂടി നിറയണമെന്ന്. പിന്നില്ലേ തണുപ്പ് പിടിച്ചോണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ, ഒന്നും വിചാരിക്കറേ.
എനിക്കിപ്പോ എത്രയാ പൈസ?
120 രൂപ ഇപ്പോൾ.
120 ഒന്നല്ല, 160.
ഈടല്ലേ 120.
കമലക്കണ്ണൻ പിന്നെ ആളൊന്ന് സ്വീപ്പാക്കൽ തന്നെയാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൂത്തുപറമ്പ് പോകുന്ന റോഡ് കാടാച്ചിറക്കാന്ന്. മസ്റ്റ് വിസിറ്റാണ്. ഇത്രയേറെ എന്നെ സഹായിച്ചതിന് thank you.